നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ കരുത്തിന്റെ ആക്കം വർദ്ധിപ്പിച്ചുള്ള ഒരു പുതിയ നീക്കം ഫലവത്താക്കിയിരിക്കുകയാണ് രാജ്യം. യുദ്ധവിമാനങ്ങളിൽ നിന്നും വിദൂരത്തിലുള്ള ലക്ഷ്യകേന്ദ്രങ്ങളെ ലാക്കാക്കാനുള്ള ദീർഘദൂര ഗ്ലൈഡ് ബോംബ് LRGB ആണ് ഇന്ത്യ വിജയകരമായി പുറത്തിറക്കിയിരിക്കുന്നത്. ഗൗരവ് എന്നറിയപ്പെടുന്ന ഈ glide bomb standard anti aircraft പ്രതിരോധങ്ങളുടെ പരിധിക്കപ്പുറമുള്ള ലക്ഷ്യങ്ങളെ നേരിടുന്നതിനുള്ള ഇന്ത്യയുടെ ആദ്യ ശ്രമമാണ്. പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ DRDO ഇക്കഴിഞ്ഞ ഏപ്രിൽ 8-നും 10-നുമിടയിൽ ഈ ദീർഘദൂര ഗ്ലൈഡ് ബോംബ് വിജയകരമായി പരീക്ഷിക്കുകയുണ്ടായി. ഇന്ത്യൻ വ്യോമസേനയുടെ സുഖോയ് Su-30 MKI വിമാനത്തിൽ നിന്നാണ് ഈ ആയുധം പുറത്തിറക്കിയത്. ഏകദേശം 100 കിലോമീറ്റർ ദൂരപരിധിയിൽ കൃത്യതയോടെ ഇത് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നു. ഒഡീഷ തീരത്തെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ നടന്ന ഈ പരീക്ഷണങ്ങൾ സുരക്ഷിതമായ ദൂരത്തിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന ദീർഘദൂര കൃത്യതയുള്ള സ്ട്രൈക്ക് ആയുധങ്ങൾക്കായുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളിൽ ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് അടയാളപ്പെടുത്തുന്നത്. ദ്വീപുകളിൽ നിന്നുള്ള കരലക്ഷ്യ കേന്ദ്രങ്ങൾ ഉന്നമിടാൻ വ്യത്യസ്ത വാർഹെഡ് കോൺഫിഗറേഷനുകളിലുള്ള ഒന്നിലധികം സ്റ്റേഷനുകളുമായി ഈ ആയുധം സംയോജിപ്പിച്ചിട്ടുണ്ട്. DRDO വികസിപ്പിച്ചെടുത്ത ഗൗരവ് 30 കിലോമീറ്റർ മുതൽ 150 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള പ്രിസിഷൻ ഗൈഡഡ് ബോംബുകളിൽ ഒന്നാണ്. ഗ്ലൈഡ് ബോംബുകളുടെ പരിധി പരീക്ഷണങ്ങളിൽ 100 കിലോമീറ്ററിനടുത്ത് വരെ കൃത്യനിർവഹണം നടത്താൻ വിജയകരമായി സാധിച്ചു. പ്രതിരോധ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഗൗരവിനൊപ്പം ഗൗതം എന്ന മറ്റൊരു ഗ്ലൈഡ് ബോംബും DRDO വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഗൗരവ് എന്നത് ചിറകുള്ള LRGB പതിപ്പാണ്. ഇതിന് 1000 കിലോഗ്രാം ആണ് ഭാരം. അതേസമയം ചിറകില്ലാത്ത ഗൗതത്തിന് 550 കിലോഗ്രാം ആണ് ഭാരം. 0.6 മീറ്റർ വ്യാസമുള്ള ഗൗരവ് ഗൗതം ബോംബുകൾക്ക് 4 മീറ്റർ നീളമാണ് ഉള്ളത്. ഗൗരവിന്റെ ചിറകുകളുടെ വിസ്താരം 3.4 മീറ്റർ ആണ്. Armament Research and Development Establishment, Research Inter Imarat, Integrated Test Range എന്നിവ രൂപകൽപ്പന ചെയ്ത ഈ രണ്ട് ഗ്ലൈഡ് ബോംബുകളുടെയും കൃത്യതയ്ക്കായി ഉപഗ്രഹ മാർഗനിർദ്ദേശവും ഡിജിറ്റൽ നിയന്ത്രണമുള്ള ഒരു ഇനേർഷ്യൽ നാവിഗേഷൻ സിസ്റ്റവും ഉപയോഗിക്കുന്നുണ്ട്. പരീക്ഷണഘട്ടത്തിൽ DRDOയിലെയും ഇന്ത്യൻ വ്യോമസേനയിലെയും മുതിർന്ന ഉദ്യോഗസ്ഥർ പങ്കെടുക്കുകയും പരീക്ഷണ ഘട്ടങ്ങൾ അവലോകനം ചെയ്യുകയും ചെയ്തു. ഗൗരവ് ബോംബ് എന്ന ഗ്ലൈഡ് ബോംബ് സ്മാർട്ട് യുദ്ധോപകരണങ്ങളുടെ ഒരു വിഭാഗത്തിൽ പെടുന്നവയാണ്. വിക്ഷേപിച്ചതിനു ശേഷം ലംബമായി വീഴുന്ന പരമ്പരാഗത ബോംബുകളിൽ നിന്ന് വ്യത്യസ്തമായി ഗ്ലൈഡ് ബോംബുകളിൽ ചിറകുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ അവയ്ക്ക് വായുവിലൂടെ ലക്ഷ്യത്തിലേക്ക് സുഗമമായി മുന്നോട്ട് നീങ്ങാൻ സാധിക്കും. ഇതുകൂടാതെ ഗ്ലൈഡ് ബോംബിന് എഞ്ചിനില്ല. പകരം ഉയരത്തിൽ പറക്കുന്ന വിമാനത്തിൽ നിന്ന് വീഴുന്നതിന്റെ ആക്കമാണ് ഈ ബോംബുകളുടെ ആശ്രയം. കൂടാതെ ഇവ ദീർഘദൂരം സഞ്ചരിക്കാൻ എയറോഡൈനാമിക് പ്രതലങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ഇത് വിക്ഷേപണ വിമാനങ്ങളെ ശത്രുവിന്റെ റഡാറിൽ നിന്നും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ നിന്നും അകറ്റി നിർത്താൻ പ്രാപ്തമാക്കുന്നു. അതുവഴി പൈലറ്റുമാർക്കുള്ള അപകട സാധ്യത കുറയ്ക്കുകയും കൃത്യമായ ആക്രമണങ്ങൾ നടത്താൻ സാധിക്കുകയും ചെയ്യുന്നു. 1000 കിലോഗ്രാം ഭാരമുള്ള ഒരു ക്ലാസ് ബോംബാണ് ഗൗരവ്. ഇരട്ട മാർഗനിർദ്ദേശ സംവിധാനവും ഇനേഷ്യൽ നാവിഗേഷൻ സിസ്റ്റവും ഉപഗ്രഹാധിഷ്ഠിത GPS-ഉം സംയോജിപ്പിക്കുന്ന സാങ്കേതിക സംവിധാനങ്ങൾ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. വെല്ലുവിളി നിറഞ്ഞ ചുറ്റുപാടുകളിലോ ഇലക്ട്രോണിക് ഇടപെടലുകളിലോ പോലും ഈ ബോംബിനെ കൃത്യമായി നിലനിർത്താൻ സാധിക്കും. 40,000 അടിയിൽ കൂടുതൽ ഉയർന്ന ഉയരത്തിൽ നിന്ന് ഇവ വിക്ഷേപിക്കുമ്പോൾ 100 കിലോമീറ്ററിലധികം ദൂരത്തേക്ക് നീങ്ങാൻ ഇവയ്ക്കാകും. ഈ കഴിവ് ഗൗരവിനെ ഒരു വിലപ്പെട്ട സ്റ്റാൻഡ് ഓഫ് ആയുധമാക്കി മാറ്റുന്നു. അതായത് വിമാനത്തിന് ശത്രുതാപരമായ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കേണ്ട ആവശ്യമില്ലാതെ തന്നെ ദൂരെ നിന്ന് ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയും. DRDOയുടെ ഹൈദരാബാദിലെ ഗവേഷണ കേന്ദ്രത്തിലാണ് ഗൗരവ് വികസിപ്പിച്ചെടുത്തത്. ഈ പദ്ധതിയിൽ Adani Defence Systems and Technologies, Bharat Forge, നിരവധി മൈക്രോ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ തുടങ്ങിയ നിരവധി ഇന്ത്യൻ സ്വകാര്യ മേഖലാ പങ്കാളികൾ സജീവമായി സഹകരിക്കുകയുണ്ടായി. ആത്മനിർഭർ ഭാരത് സംരംഭത്തിലൂടെ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ദേശീയ ലക്ഷ്യവുമായി യോജിച്ച് പ്രതിരോധ മേഖലയിൽ പൊതു സ്വകാര്യ സഹകരണത്തിന് ഇന്ത്യ നൽകുന്ന വർദ്ധിച്ചു വരുന്ന ഊന്നലിനെ ഈ പദ്ധതിക്കായുള്ള പങ്കാളിത്തം പ്രതിഫലിപ്പിക്കുന്നു. Centre for Military Airworthiness and Certification, Directorate General of Aeronautical Quality Assurance തുടങ്ങിയ സർട്ടിഫിക്കേഷൻ ഗുണനിലവാര ഉറപ്പ് സ്ഥാപനങ്ങൾ ഈ സിസ്റ്റം എല്ലാ സുരക്ഷാ പ്രകടന മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കി. ഗൗരവിന്റെ വിജയകരമായ പരീക്ഷണങ്ങൾക്ക് പിന്നാലെ ഉന്നത പ്രതിരോധ ഉദ്യോഗസ്ഥരുടെ പ്രശംസയും അതിനെ തേടിയെത്തി. ഗൗരവ് ബോംബ് സായുധ സേനയുടെ പ്രവർത്തനശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് DRDOയെയും ഇന്ത്യൻ വ്യോമസേനയെയും ഈ പദ്ധതിക്കായി ഒപ്പം നിന്ന എല്ലാ വ്യവസായ പങ്കാളികളെയും അഭിനന്ദിക്കുകയുണ്ടായി. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സൈനിക സംവിധാനങ്ങൾ തദ്ദേശീയമാക്കാനുള്ള ശ്രമത്തിലെ നിർണായക നാഴികക്കല്ലാണിതെന്നാണ് DRDO chairman doctor Samir K Kamat ഈ നേട്ടത്തെക്കുറിച്ച് പ്രതികരിച്ചത്. ആഗോളതലത്തിൽ പ്രിസിഷൻ ഗൈഡഡ് യുദ്ധോപകരണങ്ങളുടെ കാര്യത്തിൽ വർദ്ധിച്ചു വരുന്ന മത്സരങ്ങൾക്കിടയിലാണ് ഇന്ത്യ ഗൗരവ് ഗ്ലൈഡ് ബോംബ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ചൈന ഇതിനകം തന്നെ LS FT series glide ബോംബുകൾ പോലുള്ള സംവിധാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. ഇവയും സാറ്റലൈറ്റ്, ഇനേർഷ്യൽ നാവിഗേഷൻ എന്നിവയാൽ നയിക്കപ്പെടുന്നു. കൂടാതെ 90 കിലോമീറ്റർ ക്ലാസിൽ റേഞ്ചുകളുമുണ്ട്. ഉദാഹരണത്തിന് FT-2 അതിന്റെ റേഞ്ച് വിപുലീകരിക്കുന്നതിന് സമാനമായ വിംഗ് ബേസ്ഡ് ഗ്ലൈഡിംഗ് സമീപനമാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ ചൈനയുടെ TLI 500 സബ്മോണിഷനുകൾ ലക്ഷ്യകേന്ദ്രങ്ങൾ ചിതറിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതും GPS അല്ലെങ്കിൽ ബീഡോ അധിഷ്ഠിത നാവിഗേഷൻ പ്രയോജനപ്പെടുത്തുന്നതുമാണ്.
Pakistan stand off precision strike ഓപ്ഷനുകൾ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു വരികയാണ്. ദക്ഷിണാഫ്രിക്കയുടെ സഹായത്തോടെ വികസിപ്പിച്ചെടുത്തതായി പറയപ്പെടുന്ന പാകിസ്ഥാന്റെ H-4 glide ബോംബിന് ഏകദേശം 120 കിലോമീറ്റർ ദൂരപരിധിയുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. കൂടാതെ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഗൈഡൻസ് ആണ് ഇത് ഉപയോഗിക്കുന്നത്. മിറേജ് അല്ലെങ്കിൽ JF-17 യുദ്ധവിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന 250 കിലോഗ്രാം ക്ലാസ് ആയുധമാണ് പാകിസ്ഥാന്റെ പുതിയ തക്ബീർ ഗ്ലൈഡ് ബോംബ്. ഇതിൽ GPS, INS navigation ഉപയോഗിക്കാനാകും. സാങ്കേതിക തുല്യതയും തന്ത്രപരമായ പ്രതിരോധവും ഉറപ്പാക്കാൻ ഇന്ത്യ സ്വന്തമായി നൂതന ആയുധ സംവിധാനങ്ങൾ നിർമ്മിക്കേണ്ടതിന്റെ പ്രാധാന്യം ചൈനയുടെയും പാകിസ്ഥാന്റെയും ഈ നീക്കങ്ങൾ എടുത്തു കാണിക്കുന്നു. ഗൗരവിനെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ ദൂരപരിധിയോ കൃത്യതയോ മാത്രമല്ല, അതിനൊപ്പം ആഭ്യന്തര പ്രതിരോധ വ്യവസായത്തിന്റെ ഗണ്യമായ സംഭാവനകളോടെ ഇത് പൂർണ്ണമായും രാജ്യത്ത് തന്നെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തുവെന്നതും ശ്രദ്ധേയം. ലോകമെമ്പാടുമുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ വികസിതവും നുഴഞ്ഞുകയറാൻ പ്രയാസകരവുമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഗൗരവ് പോലുള്ള സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഒരു നിർണായക നേട്ടം തന്നെയാണ്. ഇറക്കുമതി ചെയ്ത സംവിധാനങ്ങളെ ആശ്രയിക്കാതെ പൈലറ്റുമാരെ സുരക്ഷിതമായി നിലനിർത്തിക്കൊണ്ട് ശത്രു പ്രദേശത്തെ ആഴത്തിലുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ഇത് രാജ്യത്തിന് മുതൽക്കൂട്ടായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.